ഹായ് ഗെയ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് മൂട ഉണ്ടാക്കാം. മൂട ഉണ്ടാക്കുന്നത് ചക്ക, തേങ്ങ കൊത്ത്, വെല്ലം, അരി ഇങ്ങനെ അരച്ചെടുത്തതാണ് ഇതൊക്കെ. അത് മൂന്നും എല്ലാം അരച്ചെടുത്തിട്ട് മിക്സ് ചെയ്യണം. ഉപ്പും ഇതിൻ്റെ കൂടെ ചേർക്കണം. അരി, തേങ്ങാക്കൊത്ത്, ചക്ക, വെല്ലം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് കുറുക്കുട്ടി ഇല ഉണ്ട് ഇപ്പോൾ നമ്മളെ കാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. കാട്ടിൽ വളരുന്ന ചെടിയാണ്. അതിൻ്റെ ഇലയിലേക്ക് ഈ അരച്ചു വെച്ച ഈ ഇങ്ങനെ അപ്പത്തിൻ്റെ ഇതിലേക്ക് വെക്കണം. വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മൂടണം, മടക്കി വെക്കണം. എന്നിട്ട് നമ്മളെ അപ്പം വേവിക്കുന്ന ഇതുണ്ടല്ലോ പാത്രം, നമ്മൾ അപ്പച്ചമ്പ് എന്ന് പറയും, അപ്പച്ചമ്പ്, അതിലേക്ക് ഇത് വെക്കണം. ഇത് നന്നായിട്ട് എല്ലാം അതിലേക്ക് ചെയ്തിട്ട് നന്നായിട്ട് വെച്ചിട്ട് മൂടി വെക്കണം. നല്ല വെന്തതിന് ശേഷം നമുക്ക് ചൂടാറിയപ്പോൾ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. മൂടാന്ന് ഇവിടെ പറയും, മൂടയപ്പം, അപ്പം, ചക്കയുടെ അപ്പം എന്നും പറയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ